ഇന്ന് ഞാൻ ഈ നിൽക്കുന്നത് ഏഴാം വയസ്സിൽ ഞാൻ പഠിച്ച, അതെ, നമ്മുടെ സലീന ടീച്ചറുടെ പൊറ്റ സ്കൂളിലാണ്. അവിടെ ചെന്നത് എൻ്റെ കണ്ണുകൾ തിരക്കിയത് ഞാൻ ഇരുന്ന ക്ലാസ് മുറിയായിരുന്നു. അതെവിടെ എന്ന് തിരക്കിയതും നീ ഇരുന്നത് കൊണ്ട് ആ ക്ലാസ് മുറിയുടെ അടിത്തറ വരെ ഞങ്ങൾ ഇളക്കി മാറ്റി എന്നായിരുന്നു സെലീന ടീച്ചറുടെ മറുപടി. സംഭവം പുതിയ കൺസ്ട്രക്ഷന് വേണ്ടി പഴയ റൂമുകൾ പൊളിച്ചതാട്ടോ. ആ നിൽക്കുന്നതാണ് സെലീന ടീച്ചർ, അതായത് എൻ്റെ കുഞ്ഞുമ്മ. അന്ന് അധ്യാപികയായിരുന്ന കുഞ്ഞുമ്മ ഇന്ന് അവിടുത്തെ പ്രധാന അധ്യാപികയായി ജോലി നോക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ കണ്ടൊരു മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെ, പരസ്പരം എന്തൊരു സ്നേഹത്തോടെയും ഐക്യത്തോടെയുമാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അതിൻ്റെ ഇടയിലൂടെ സ്കൂളിലേക്ക് വിടുന്നത് പേ നോക്കാൻ പഠിപ്പിക്കാനാണോ എന്ന് പറഞ്ഞ് ചുമ്മാ കുഞ്ഞുമ്മാനെ ഞാനൊന്ന് കളിയാക്കിട്ടോ. ജീവിതത്തിൽ നമുക്ക് തിരിച്ചു കിട്ടാത്ത ഏറ്റവും മനോഹരമായ കാലം എന്ന് പറയുന്നത് ആ ബാല്യകാലം തന്നെയാണ്. ഓടിച്ചാടി കളിച്ച് നടക്കുന്ന ആ ബാല്യകാലം ഇന്നൊരു വേദനയുടെ ഓർമ്മകളാകുമ്പോൾ ശരിക്കും നമ്മുടെ ഉള്ളിൽ അറിയാതെ കരഞ്ഞു പോകാറുണ്ട്. എന്തായാലും വന്നതല്ലേ, ടീച്ചറോട് കുട്ടികൾക്കുള്ള അഭിപ്രായം എന്തെന്ന് അറിയാൻ ഞാൻ അവരോട് തന്നെ ചോദിച്ചു.
ഇല്ല, ചീത്തയൊന്നും പറയില്ല. സെലീന ടീച്ചർ പാവാണോ? ഏയ്, പാവൊന്നല്ലല്ലോ, കുഞ്ചത്തിയല്ലേ? പാവ. തല്ലൊന്നുമില്ല, വടിയൊന്നും വടി കൊണ്ട് തല്ലൊന്നുമില്ലേ? സെലീന ടീച്ചർ തല്ലടാ.
അങ്ങനെ കുറേ നിഷ്കളങ്കമായ മുഖങ്ങളോട് യാത്ര പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു.